ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ pureit-ൽ നിന്നും പോകുന്ന വേസ്റ്റ് വെള്ളം ശേഖരിച്ച് അത് പാത്രം കഴുകാനായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സാധനത്തെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. ഇതിന് പകരം ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് പാത്രം കഴുകണമെങ്കിൽ പൈപ്പ് ടാപ്പ് തുറക്കുക, പാത്രം കഴുകുക. ഓവർഫ്ലോ വന്ന് നമ്മളിവിടെ അടുക്കളയിലില്ലെങ്കിൽ ആ വെള്ളം ഈ കുഞ്ഞു പൈപ്പിൽ കൂടി വന്ന് പോയിക്കോളും, അടുക്കളയിലൊന്നും അറിയില്ല. പിന്നെയാണെങ്കിൽ ഇത് ഞാനൊരു പഴയ കുപ്പി എടുത്ത് ഉപയോഗിച്ചുണ്ടാക്കിയാണ്, പഴയ കുപ്പി വെച്ചിട്ട് ഉണ്ടാക്കിയാണ്. നമുക്കിപ്പോൾ ഇങ്ങനെ ഞാനിപ്പോൾ ഒരു പൈസയും ചിലവാക്കാത്തൊരു സാധനം ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പം നമ്മൾ അല്ലാതെ നമുക്ക് ഒരു കുപ്പി ഇതുപോലത്തെ തന്നെ കുപ്പി മേടിക്കാൻ കിട്ടും. വാട്ടർ വെള്ളം, കുപ്പി വെള്ളം വരുന്ന കുപ്പി, ഇതുപോലത്തെ ഒരു കുപ്പി ഉണ്ടല്ലോ, ഇതുപോലത്തെ ഒരു കുപ്പി മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യണ്ട. പക്ഷേ ഇതിൻ്റെ പൈപ്പ് ചെറുതായിരിക്കും, നമുക്ക് പാത്രം കഴുകുമ്പോൾ അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. മറ്റേ നമ്മൾ വെക്കുന്ന പൈപ്പാണെങ്കിൽ അതിന് ഇത്തിരി ഇത്തിരി കൂടുതൽ വെള്ളം വരും. ഒന്നല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കുപ്പിയിലേക്ക് ആ വേസ്റ്റിൻ്റെ പൈപ്പ് എടുത്തിടുക, എന്നിട്ട് ഇത് പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കുക. അതിന് പുതിയ കുപ്പിയൊക്കെ മേടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാണ് ഈ വെള്ളം എങ്ങനെ സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്.